അമ്മേ, ഇന്ന് എനിക്ക് കോളേജിൽ പോകാൻ കുറച്ച് പൈസ വേണമായിരുന്നു. എനിക്ക് കൂട്ടുകാരൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യണമായിരുന്നു.
ഇന്നാളല്ലേ നിനക്ക് കുറച്ച് പൈസ തന്നേ? പിന്നെ തെരുത്ത് എന്നത്തിന് ഈ പൈസ ചോദിക്കുന്നേ? എൻ്റെ കയ്യിലൊന്നും പൈസ ഒന്നുമില്ല.
അമ്മയുടെ പൈസ ഇല്ലെന്നോ? അമ്മയ്ക്ക് മാത്രമല്ലല്ലേ ചേച്ചി പൈസ അയച്ചു തരുന്നത്, എന്റെ ആവശ്യത്തിനും കൂടെ ചേച്ചി പൈസ അയച്ചു തരുന്നത്. മാത്രമല്ല ചേച്ചിയോട് കഷ്ടപ്പെട്ടുണ്ടായിരുന്ന പൈസ ഇല്ലേ, പിന്നെ അമ്മയ്ക്ക് തന്നെ ഇത്ര ഇത് മര്യാദയ്ക്ക് പൈസ നിർത്തുക.
ചേച്ചി കഷ്ടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയത്തില്ലേ? പിന്നെ നീ എന്നത്തിന് ഈ കൂട്ടുകാരുടെ കൂട്ടത്തിലെല്ലാം തൂർത്തടിക്കാൻ നടക്കുന്നത്? എൻ്റെ കയ്യിലൊന്നും പൈസ ഒന്നുമില്ല. കണ്ടവർക്കൊക്കെ ചെലവ് ചെയ്യാൻ നടക്കുന്നു.
ഓ, അമ്മ കൂടുതൽ പറയുന്നു വേണ്ട. ചേച്ചി അയച്ച പൈസ കൊണ്ട് അമ്മ എന്തൊക്കെ ചെയ്യുന്നത്? ഓരോരോ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഓരോ പല പല ഭക്ഷണങ്ങൾ മേടിച്ച് കഴിക്കുന്നു, അതുപോലെ കുറെ ആഭരണങ്ങൾ എടുക്കുന്നു, കുറെ മേക്കപ്പ് സെറ്റ് എടുക്കുന്നു, കുറെ ആൾക്കാർക്ക് പൈസ കടം കൊടുക്കുന്നു. ഇതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇച്ചിരി പൈസ വയ്ക്കുമ്പോഴാണ് അമ്മയ്ക്ക് ഇത്ര ഇത്.
ഞാൻ എൻ്റെ ആവശ്യത്തിനല്ല സ്വർണ്ണം എടുക്കുന്നത്. ഞാൻ നിനക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ സ്വർണ്ണം എടുക്കുന്നത്. നീ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ട. നിനക്ക് വേണ്ട പൈസ ഞാൻ തന്നേക്കാം.
ആ അമ്മേ ശരി, പൈസ അയച്ചു തരാം, എനിക്ക് ജീപ്പിലേക്ക് ചെയ്താൽ മതി കേട്ടോ. ശരി എന്നാ.
ആ ഹലോ മോളെ, എന്തുണ്ട് വിശേഷം? മോളെ ഇന്ന് ഡ്യൂട്ടി കയറിയില്ലേ? എല്ലാം കഴിച്ചാ? ആണോ? ആ ആ ഞാൻ അനീറ്റയോട് പറയാം. ആ ആയിക്കോട്ടെ, ശരി. ആ മോളെ, കുറച്ച് പൈസ ഞാൻ അയച്ചു തരണം കേട്ടാ. പൈസയ്ക്ക് അത്യാവശ്യമാണ്. ആണോ? ആ എപ്പോഴാണേലും അയച്ചു തന്നാൽ മതി. ആ ശരി മോളെ.
ആ കിങ്ങിണി മോളെ ഇവിടെ തന്നിട്ടാണ് ദേവി ചേച്ചി പോയത്.
അവൾക്ക് വല്ലയിടത്തും പോകാനുണ്ടായിരിക്കും. ദേവി വേറെ എങ്ങാണ്ടൊക്കെ പോകുന്നാ പറഞ്ഞത്.
ആണോ?
ഉം.
ചക്കരേ.
ആ പിന്നെ ദേവി എങ്ങാണ്ട് കടയിലൊക്കെ പോയി ജോലി തിരക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേട്ട്. അതാരാ മോളെ?
അതാ ഈ സമയത്ത് ഈ പാല് കൊണ്ടെന്നായിരിക്കും.
അല്ല, പാലോ വല്ല പോസ്റ്റ്മാനൊക്കെ ആയിരിക്കും.
കുഞ്ഞെ പിടിച്ചേന്നോ?
ആ
ആ ചേച്ചി, ദേ അമ്മ ചേച്ചി വന്നിരിക്കുന്നത്. വാ. ആ ചേച്ചി ഈ വായി തന്നേക്ക്. വാ വാ കേറിയിരിക്ക് വാ.
എന്തുണ്ട് മോനെ വിശേഷമൊക്കെ?
സുഖം.
ആ മോളെന്താ പറയാൻ പോകുന്നേ?
ഒരു സർപ്രൈസ് തരാന്ന് കരുതി വന്നതാ.
ആണോ? ആ അത് ശരി. യാത്രയൊക്കെ സുഖമായിരുന്നോ മോളെ?
ആ, സുഖായിരുന്നു.
ആ അത് ശരി.
ഇച്ചിരി ചായ കുടിക്ക്. ചേച്ചി അങ്ങ് ആ പാട് ഉണങ്ങിപ്പോയല്ലോ അമ്മേ.
പിന്നെ അല്ലാണ്ട്
ശോ, ചേച്ചി സുഖായിട്ടിരിക്കുന്നോ?
സുഖാ മോളെ.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ സുഖായിരുന്നു.
ആണോ?
മോക്കുള്ളതൊക്കെ ആ ബാഗിലുണ്ട് കേട്ടാ.
ആണല്ലേ?
ആ.
എന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊണ്ട് കൊടുക്കണം.
മോളെ ചോറിന് എൻ്റെ പൊന്നുമോളെ അപ്പോഴും ഉണങ്ങിപ്പോയല്ലോ.
ഇപ്പൊ വേണ്ടായിരുന്നു, ഇപ്പൊ വേണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോ കഴിച്ചോളാം.
ഇനി മോളെ നന്നാക്കി ഞാൻ എടുക്കും. കഴിക്കും മോളെ, വിശന്ന് കയറി വന്നല്ലേ, കഴിക്ക് ചോറിന്.
ഇപ്പൊ വേണ്ട.
ആ മോളെ, പൈസയുടെ കാര്യം എന്നായി മോളെ? ഞാൻ മോളോട് പൈസ ചോദിച്ചല്ലോ.
ആ, അത് അമ്മയോട് ഞാൻ പറയാനിരിക്കുവായിരുന്നു. കിട്ടുന്ന പൈസയല്ലേ ഞാൻ അമ്മയുടെ അക്കൗണ്ടിലോട്ടല്ലേ ഇട്ട് തരുന്നത്.
ശരിയാണ്, പക്ഷേ ഇച്ചിരി പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു.
പൈസയ്ക്ക് എനിക്കും ഇച്ചിരി ആവശ്യമുണ്ടായിരുന്നു.
എന്തിനാ പൈസ?
ആ, എനിക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. നാളത്തേക്ക് അമ്മയുടെ ATM card ഒന്ന് തരണം. എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്.
എൻ്റെ ബാങ്കിൻ്റെ അകത്ത് പൈസ ഒന്നും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ. അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അവൾക്ക് ഞാൻ കൊടുത്തായിരുന്നു. അവൾക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഏതായാലും ഞാൻ നാളെ പോയി നോക്കിയിട്ട് വരാം.
ATM-ൽ പൈസ ഒന്നും ഇല്ല മോളെ.
അതെന്താ അമ്മേ, മാസം മാസം കിട്ടുന്ന പൈസ മുഴുവൻ വീട്ടിലോട്ട് ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ തന്നെയല്ലേ വാങ്ങിച്ചെടുക്കുന്നത്.
അത് വീട്ടിലെ ആവശ്യം വേണ്ട മോളെ. മോളോട് മാത്രമല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. മോളെ അയച്ചു തരുന്ന പൈസ കൊണ്ടല്ലേ ഈ കുടുംബം കഴിയുന്നത്.
ഏതായാലും എനിക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു.
ATM-ൽ അല്ല, ബാങ്കിൽ പൈസ ഒന്നും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല.
ആ അമ്മേ.
ആ മോള് വന്നോ?
ആ ഓ മടുത്ത്.
എല്ലാവർക്കും പൈസ ഇതൊക്കെ കൊണ്ട് കൊടുത്തോ?
പിന്നെ മുട്ടായിയൊക്കെ എല്ലാവർക്കും കൊണ്ട് കൊടുത്ത്. ഇനി ഒരു ദിവസം എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞത്.
ആണോ മോളെ? അവളെന്നോട് പൈസ ചോദിച്ചു.
പൈസയോ?
ആ, അവള് തന്ന പൈസയൊക്കെ അവള് ചോദിച്ചു എന്നോട്. ഞാനില്ലെന്നാ പറഞ്ഞത്.
അമ്മ എന്തായാലും അങ്ങനെ പറഞ്ഞാൽ നന്നായി. എന്നിട്ട് അതിനെ അവള് ഏറെന്തെങ്കിലും പറഞ്ഞോ?
ആ, അവൾക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നാ അവള് പറയുന്നത്.
അവൾക്ക് എന്തിനാ പൈസക്ക് ആവശ്യം?
അവൾക്ക് അത്യാവശ്യം ഉണ്ടെന്നാ പറഞ്ഞത്. എൻ്റെ ATM കൊടുക്കണമെന്നാ അവള് പറഞ്ഞത്.
ഇനിയോ ഇനി അമ്മ മേടിച്ചു വെച്ചേക്കുന്ന സ്വർണ്ണൊക്കെ അവള് കണ്ടു കാണുമോ?
അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചൊന്നുമില്ല.
സ്വർണ്ണങ്ങാനും ചോദിക്കാൻ വന്നാൽ കൊടുക്കരുത് അവൾക്ക്. നാളെന്തിനാണ് അവളെ കഷ്ടപ്പെട്ടോണ്ടിരുന്നത്?
ആ, അവൾക്ക് ഇപ്പോൾ പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നാ അവള് പറയുന്നത്. ഞാനെവിടുന്ന് എടുത്ത് കൊടുക്കും? എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ 10 പൈസ പോലും ഇല്ല താനും.
അക്കൗണ്ടിൽ പൈസ ഉള്ള കാര്യം നമ്മളോട് പറയാൻ നിൽക്കുന്നു വേണ്ട. ഉണ്ടെങ്കിൽ ഇല്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ മതി.
ആ, അത്രേ ഉള്ളൂ.
അവൾ എന്നാ പോണെന്ന് നമുക്ക് ചോദിക്കാം. അധികം നാളെ ഇവിടെ ഇരുന്നാലേ നമ്മുടെ കയ്യിൽ മൊത്തം പൈസയും സാധനങ്ങളെല്ലാം അവൾ മേടിച്ചോണ്ട് പോകും. അവൾ എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചയക്കണം. വാ, അവൾ റൂമിലുണ്ടോ?
ഉണ്ട്.
നമുക്ക് ചോദിക്കാം. വാ ചേച്ചി,
മോളെ, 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 എഴുന്നേറ്റേ.
ചേച്ചി,
ആ, എന്താ അമ്മേ, എന്താ?
ആ മോളെ, മോളിനി പോകുന്നില്ലേ?
ഞാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് എനിക്കൊന്ന് ആലോചിക്കണം.
അതിനാ മോളെ, അവിടുന്ന് എല്ലാം തീർത്ത് പോന്നാണോ?
ഇത്രയും നാൾ അവിടെ നിന്ന് ഞാൻ ജോലിയല്ലായിരുന്നോ?
എന്നാലും അങ്ങോട്ട് തന്നെ പോകണ്ട നീ.
എന്റെ കൂട്ടുകാരോടൊക്കെ ചേച്ചി ഗൾഫിലാന്നാ പറഞ്ഞേക്കുന്നത്. ഇനി എങ്ങനെ മാറ്റി പറയും ചേച്ചി ഗൾഫിലല്ലെന്ന്?
മോളെ, പിന്നെ മോള് പോണം മോളെ. മോക്കൊരു കല്യാണമൊക്കെ വന്നെന്ന് തന്നെ ചെയ്യണം. കല്യാണം കഴിച്ച് വിടണ്ടേ?
അതിനെക്കുറിച്ചൊക്കെ സമയമുണ്ടല്ലോ.
പിന്നെ അതുപോലെ ഇവക്കൊരു ജീവിതം വേണ്ട മോളെ. മോള് തരുന്ന പൈസയും കൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും തള്ളി നീക്കുന്നത്.
കുറച്ചധികം സേവിങ്സ് ഒക്കെ കാണത്തില്ലേ? അക്കൗണ്ടിൽ ഞാൻ പൈസ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. സേവിങ്സ് ഒക്കെ കാണുമല്ലോ.
കയ്യിലൊന്നുമില്ല മോളെ.
നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് തന്നെ ഇതിനും വേണ്ടി ചെലവാ.
മോളെ, നിങ്ങൾ രണ്ട് മക്കളാണ് എനിക്കുള്ളത്. എനിക്ക് വേറെ പത്തും വലതൊന്നുമില്ല. അപ്പം നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പൈസ എല്ലാം ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മോളവിടുന്ന് അയച്ചു തരുന്ന പൈസ കൊണ്ടല്ലേ, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും കിട്ടുന്നില്ലല്ലോ.
അതെ, എന്റെ കൂട്ടുകാർക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രീറ്റ് ഒക്കെ കൊടുക്കുന്നത് ചേച്ചി കിട്ടുന്ന പൈസ കൊണ്ട്. ഇനി ചേച്ചി ഗൾഫിൽ പോയിരുന്നാൽ ഞാൻ ഇനി എന്ത് ചെയ്യും? കൂട്ടുകാരിടയ്ക്ക് എന്നെ കളിയാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചേച്ചി ഗൾഫിൽ പോകണമെന്ന് തന്നെ എൻ്റെ ഒരു ഇത്.
ഏതായാലും കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, ഞാൻ ഒന്ന് ആലോചിക്കുന്ന വിഷയം.
എന്നാ ശരി.
എന്നാ ശരി മോളെ, മോള് ചെന്നാലും വിശ്രമിച്ചു. ശരി.
പറഞ്ഞ കേട്ടോ, അവളിനി ഗൾഫിൽ പോകുന്നില്ലെന്ന്.
ഇവിടെ കുഴപ്പിച്ചിട്ടാണോ വന്നതെന്ന് ആർക്കറിയാം.
ഞാൻ കുഴപ്പിച്ചിട്ട് എന്തായാലും എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന തരി പൈസ അവൾക്ക് കൊടുക്കത്തില്ല.
എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാവോ?
നിനക്ക് എന്നെ കാലിന് വല്ല കുഴപ്പമുണ്ടോ? ഇച്ചിരി വെള്ളം എടുത്ത് കുടിച്ചെന്നാ എനിക്ക് വയ്യ എടുത്തു തരാൻ.
ഇച്ചിരി ചോറെടുത്തത്
ശരി മോളെ,
അമ്മ എനിക്കും കൂടെ എന്നാ ഇച്ചിരി ചോറെടുത്തേക്കാവോ?
നിനക്കെടുത്ത് കഴിക്കത്തില്ലേ? നിന്നെ കഴിക്കുന്ന വല്ല കുഴപ്പമുണ്ടോ?
ശരി.
ഇനി പോകുന്നില്ലെന്നാണല്ലോ പറഞ്ഞത്. ഇനി നമ്മൾ എന്ത് ചെയ്യും?
അവളെ വിടണ അല്ലാണ്ട് ശരിയാവുമോ? നമ്മുടെ കാര്യത്തിന് പൈസ വേണ്ടേ?
പിന്നല്ലാതെ എനിക്ക് എന്തായാലും കൂട്ടുകാർക്ക് ട്രീറ്റ് കൊടുക്കാൻ പൈസ വേണം. അതിന് അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടാൽ പറ്റൂ. അവളിനി പോകുന്നില്ല, അവളിവിടെ ജോലി നോക്കാന്നല്ലേ പറഞ്ഞത്. അതെന്തായാലും സമ്മതിക്കാൻ പാടില്ല. അവൾ എങ്ങനെയെങ്കിലും തിരിച്ച് അങ്ങോട്ട് തന്നെ പറഞ്ഞു വിടണം.
അവളെ ഇങ്ങനെ വിട്ടെന്ന് ശരിയായില്ല.
ഒന്നാമത്തെ കാര്യം എൻ്റെ കൂട്ടുകാരോടല്ല ഞാൻ അവളെ ഗൾഫിലാന്നാ പറഞ്ഞേക്കുന്നത്. ഇനി ഞാൻ എങ്ങനെ പറയും എൻ്റെ ചേച്ചി വല്ല വല്ല കടയിലും പോയി നിൽക്കുവാന്ന്?
ഞാനും അതേന്നേ, എത്ര പേരോടാ ഞാൻ പറഞ്ഞു എൻ്റെ മോള് വെളിയിലാന്ന്.
അത് മാത്രമല്ല, നമ്മൾ അവളെ പൈസ തരുമ്പോഴത്തേക്ക് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്ന സ്വർണ്ണമൊക്കെ അവൾ എടുക്കും. മാത്രമല്ല എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഞാൻ അവൾക്ക് കൊടുക്കത്തില്ല. എങ്ങനെയെങ്കിലും അവൾ ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു.
നല്ല കാശുണ്ട്.
എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞു വിടണം. കയ്യിലെ കാശ് വന്നാൽ തീരാൻ പോവുക. കാശുള്ളത് അവളെ കൊണ്ടല്ല, അവളെ പറഞ്ഞു വിടണം കേട്ടല്ലോ.
അതെന്നെ എല്ലാരും ചോദിക്കുവന്നേ. ഇനി മോള് വന്നാ പോയില്ലെങ്കിൽ എന്നാ ചെയ്യും?
എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് തിരിച്ച് എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം. കാശില്ലെങ്കിൽ അവളെ കൊണ്ട് ഒരു ഗുണമില്ല.
അവള് പോകുന്നില്ലെന്നല്ലേ പറയുന്നത്.
പക്ഷെ ഇവരെന്താണ് ഇങ്ങനെ? ഇപ്പൊ ഇവർക്ക് എൻ്റെ പൈസ മാത്രം മതിയായിരുന്നല്ലോ എൻ്റെ ഈശ്വര. ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് പണി ചെയ്തിട്ട് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ അയച്ചു കൊടുത്തിട്ട് ഇവര് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം എന്തൊരു സ്നേഹമാണ്. ഇപ്പൊ കണ്ടില്ലേ ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായത്. അതും എൻ്റെ അമ്മയും പെങ്ങളും തന്നെയാണല്ലോ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് നോക്ക്. ഇനി ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല, തിരിച്ചു പോയി അവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും എനിക്ക് നല്ലത്.
അമ്മ, ഞാനെന്നാ നാളെ പോയേക്കുവാ കേട്ടോ.
ആണോ മോളെ? അതിന് പെട്ടെന്ന് പോണേ.
ആ, ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന് എനിക്ക് തോന്നി. ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി. പൈസ ഉണ്ടെങ്കിലേ മനുഷ്യർക്ക് വിലയുള്ളതെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായത്.
അത് നല്ല കാര്യമാണ് മോളെ, മോള് പറഞ്ഞത്. ഇപ്പോഴെങ്കിലും മോക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ.
ശരി അമ്മ, ഏതായാലും നാളത്തേക്ക് ഞാൻ പോവാ കേട്ടോ.
ശരി മോളെ.